റഷ്യയുടെ യുദ്ധമുഖത്ത് കുടുങ്ങിയ തൃശൂർ സ്വദേശികളുടെ മോചനത്തിനായി നിർണായക ഇടപെടലുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എംബസിക്ക് കത്തയച്ചതായി കേന്ദ്രമന്ത്രി അറിയിച്ചു. തിങ്കളാഴ്ച പരാതി ലഭിച്ച ഉടൻ തന്നെ എംബസിക്ക് കത്തയച്ചിരുന്നു. എംബസി ഉദ്യോഗസ്ഥരിൽ നിന്ന് മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും എം പി വ്യക്തമാക്കി. രാഷ്ട്രീയ ഭേദമന്യേ സഹായം ചോദിക്കാൻ എത്തുന്നവരെ ചേർത്ത് നിർത്തുന്നയാളാണ് സുരേഷ് ഗോപി. പഠന സഹായമായും വിവാഹ ധനസഹായമായും വീട് നിർമ്മാണത്തിനുള്ള സഹായമായുമൊക്കെ ഈ മനസ്സിന്റെ കരുതൽ അറിഞ്ഞവരും ഏറെയാണ്. എന്നാൽ കേന്ദ്രമന്ത്രി പദത്തിലേറിയതോടെ ജനങ്ങളുടെ ഏത് പ്രശ്നത്തിനും ഉടനടിയാണ് നടപടി. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു കുടുംബ സുഹൃത്ത് വഴി യുവാക്കൾ റഷ്യയിലെത്തുന്നത്. മലയാളി ഏജന്റ് കബളിപ്പിച്ച് യുവാക്കളെ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെടുത്തുകയായിരുന്നു. കുറാഞ്ചേരി സ്വദേശികളായ ജെയിനും ബിനിലുമാണ് റഷ്യയിൽ കുടുങ്ങിയത്. യുദ്ധമുഖത്തിൽ നിന്നുള്ള യുവാക്കളുടെ ദാരുണ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ കുടുംബം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കണ്ട് വിവരം അറിയിച്ചു. കഴിഞ്ഞ ഏപ്രിലായിരുന്നു യുവാക്കൾ റഷ്യയിലേക്ക് പോയത്. ഭേദപ്പെട്ട വരുമാനം ലഭിക്കാനും കുടുംബത്തിന്റെ സാമ്പത്തിക പരാധീനകൾ തീർക്കുവാനുമായിരുന്നു റഷ്യയിലെ ഇലക്ട്രീഷ്യൻ ജോലിക്ക് പോയത്. എന്നാൽ റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്കാണ് ഇരുവരും എത്തിപ്പെട്ടത്. ഇവരെ പോലെ നിരവധി പേർ കബളിക്കപ്പെട്ട് റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമായതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതേസമയം ഒരു കേന്ദ്രമന്ത്രി പദത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു ജനസേവകന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നിർവഹിച്ച ആളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മുന്നിൽ സഹായവുമായി എത്തുന്നവർക്ക് ഒരിക്കലും നിരാശനായി പോകേണ്ടി വന്നിട്ടില്ല. കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. ലൈഫ് പദ്ധതി പ്രകാരം ഫണ്ട് അനുവദിച്ചിട്ടും മുടന്തൻ ന്യായീകരണങ്ങൾ പറഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥർ വീടിന് നിർമ്മാണ അനുമതി നിഷേധിച്ച കോഴിക്കോട് തലക്കുളത്തിൽ സ്വദേശി ബാബുരാജിനും കുടുംബത്തിനും തണലായി സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ രണ്ട് പെൺമക്കളുമായി എങ്ങനെ കഴിയുമെന്ന് ആശങ്കയിലായിരുന്നു ഷൈനിയും ഭർത്താവ് ബാബുരാജും. ഇവരുടെ ബുദ്ധിമുട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് ബാബുരാജിനെ തേടി ഫോൺ കോൾ എത്തിയത്. ടാർപ്പാളിൽ വലിച്ചുകെട്ടിയ ബോർഡുകൾ കൊണ്ട് വശങ്ങൾ മറച്ച ചോർന്നൊലിക്കുന്ന ഒരു മുറി വീട്ടിലാണ് ഇരുവരുടെ ജീവിതം. ലൈഫ് പദ്ധതിയിൽ വീടിന് തുക അനുവദിച്ചെങ്കിലും സ്ഥലത്തിന്റെ രൂപരേഖയിൽ എൺപത്തിരണ്ട് മീറ്റർ ദൂരത്തിൽ പുഴയുണ്ടെന്ന് പറഞ്ഞ് നിർമ്മാണ അനുമതി നിഷേധിച്ചു. അളന്നതിൽ അപാകത ഉണ്ടെന്ന് പറഞ്ഞ് ആറു വർഷത്തിനിടെ പലതവണ ഉദ്യോഗസ്ഥരെ കണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. ഭൂമി സംബന്ധിച്ച സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിൽ അതും പരിഹരിച്ചിട്ടാകും വീട് നിർമ്മാണം എന്ന് അന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. കൂടാതെ സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലം ചികിത്സാ സഹായം ലഭിച്ച ജീവിതത്തിലേക്ക് തിരികെ എത്തിയ ഒരു കുഞ്ഞും കുടുംബവും അദ്ദേഹത്തെ കാണാനെത്തിയപ്പോഴുണ്ടായ അനുഭവം സമൂഹ മാധ്യമത്തിൽ ചലച്ചിത്ര പ്രവർത്തകനായ സഞ്ജയ് പടിയൂർ പങ്കുവച്ചിരുന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. കൊറോണ മഹാമാരിയുടെ മൂർധന്യാവസ്ഥയിൽ കുവൈറ്റിൽ നിന്നും എയർഫോഴ്സ് വിമാനത്തിൽ ദില്ലിയിൽ കൊണ്ടുവന്ന എയിംസിൽ സർജറി നടത്തി രക്ഷപ്പെടുത്തിയ കുഞ്ഞും കുടുംബവുമാണ് സുരേഷ് ഗോപിയെ കാണാനെത്തിയത്. കൊല്ലങ്കോട് ലൊക്കേഷനിൽ കാണാനെത്തിയ അവരെ കൈനിറയെ സമ്മാനങ്ങളുമായാണ് സുരേഷ് ഗോപി യാത്രയാക്കിയത്. കുഞ്ഞിന് ഇൻഫെക്ഷൻ ആകരുതെന്ന കരുതലും ആ വലിയ മനുഷ്യനുണ്ടായിരുന്നുവെന്നും സഞ്ജയ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. മറ്റുള്ളവരിൽ നിന്നും സുരേഷ് ഗോപിയെ വ്യത്യസ്തനാക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പദവി ഉണ്ടെങ്കിൽ മാത്രം ജനങ്ങളെ സഹായിക്കൂ എന്ന് കരുതുന്നവരിൽ നിന്നും ഒരു സ്ഥാനമാനങ്ങളും നോക്കാതെ ജനങ്ങളെ വാരിക്കോരി സഹായിച്ചിരുന്ന വ്യക്തിയെന്ന നിലയിലാണ്. Web desk Karma News.